നമസ്കാരം. പിണറായി സർക്കാർ നാലാം വാർഷികം ആഘോഷിക്കുന്ന വേളയിൽ ഒരു മുഖം മിനുക്കലിന് തയ്യാറെടുക്കുകയാണ് CPM. LDF സർക്കാർ തുടരും എന്ന പ്രചരണവാക്യം ഉഷാറായിരിക്കെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ചില ചെറിയ മിനുക്കുപണികൾ കൂടി ആലോചിക്കുന്നതായാണ് അഭ്യൂഹം. മുൻ MLAയും CPM സംസ്ഥാന കമ്മിറ്റി അംഗവുമായ എ പ്രദീപ് കുമാറിനെ അപ്രതീക്ഷിതമായി മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയായി നിയമിച്ചതോടുകൂടിയാണ് മന്ത്രിസഭ പുനഃസംഘടന എന്ന വാർത്തകളും സജീവമാകുന്നത്. ക്ലീൻ ഇമേജുള്ള ജനപിന്തുണയുള്ള നേതാവായ പ്രദീപ് കുമാറിനെ തന്റെ ഓഫീസിലെത്തിച്ച് മുഖ്യമന്ത്രിയും CPM-ഉം ലക്ഷ്യമിടുന്നത് മുഖം മിനുക്കൽ തന്നെയാണ് എന്ന് വ്യക്തം. ഇതിന്റെ തുടർച്ചയായി മന്ത്രിസഭ പുനഃസംഘടന ഉണ്ടാകുമെന്നാണ് സൂചന. ഇടതുപക്ഷ സർക്കാർ തുടർച്ചയായി മൂന്നാമതും അധികാരത്തിൽ വരുമെന്നും പിണറായി വിജയന്റെ നേതൃത്വത്തിൽ തന്നെ തിരഞ്ഞെടുപ്പിനെ നേരിടുമെന്നും LDF convener TP Ramakrishnan ആത്മവിശ്വാസം പ്രകടിപ്പിച്ചത് ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ്. തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പും നിയമസഭാ തിരഞ്ഞെടുപ്പും വരാനിരിക്കെ സർക്കാരിന്റെ പ്രതിച്ഛായ മെച്ചപ്പെടുത്താൻ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള പുനഃസംഘടനയായിരിക്കും മുഖ്യമന്ത്രിയും പാർട്ടിയും കൂടിയാലോചിച്ച് നടപ്പിലാക്കുക എന്നാണ് റിപ്പോർട്ടുകൾ. തിരഞ്ഞെടുപ്പുകൾ മുന്നിൽ കണ്ടുകൊണ്ട് അധികാരം തിരിച്ചുപിടിക്കാൻ ലക്ഷ്യമിട്ടാണ് UDFും നേതൃമാറ്റത്തിലേക്ക് നീങ്ങിയത്. K സുധാകരനെ മാറ്റി സണ്ണി ജോസഫിനെ KPCC പ്രസിഡന്റാക്കിയത് പാർട്ടിക്ക് പുതുജീവൻ നൽകിയെന്നും തിരഞ്ഞെടുപ്പുകളെ നേരിടാൻ പര്യാപ്തമാകാൻ വേണ്ടിയാണ് ഇത്തരത്തിലൊരു നടപടിയെന്നുമാണ് കോൺഗ്രസിന്റെ വാദം. അതല്ല എങ്കിൽ വീണ്ടും പ്രതിപക്ഷത്തിരിക്കേണ്ടി വരുമെന്ന് തിരഞ്ഞെടുപ്പ് തന്ത്രജ്ഞർ സുനിൽ കനുഗോലുവും ദീപാദാസ് മുൻഷിയും റിപ്പോർട്ട് നൽകിയതോടുകൂടി ഹൈക്കമാൻഡും സംഗതി ഗൗരവത്തോടെ തന്നെ കണ്ടു. കണ്ണൂരുകാരനായ സുധാകരന്റെ വിശ്വസ്തൻ സണ്ണി ജോസഫിനെ തലപ്പത്തെത്തിച്ചതോടുകൂടി പിണറായി വിജയന് കനത്ത വെല്ലുവിളി തന്നെ സൃഷ്ടിക്കാമെന്നും കോൺഗ്രസ് കണക്കുകൂട്ടുന്നു. കോൺഗ്രസ് ഒരു ഭാഗത്ത് മുഖം മിനുക്കുമ്പോൾ മന്ത്രിസഭയിലാകെ മുഖം മിനുക്കലിനൊരുങ്ങുകയാണ് CPM. സർക്കാരിന്റെ കാലാവധി അവസാനിക്കാൻ ഒരു വർഷം മാത്രം അവശേഷിക്കെ ഇനിയൊരു അഴിച്ചുപണിക്ക് പിണറായി വിജയൻ തയ്യാറെടുക്കുമോ എന്ന് പലരും സംശയം പ്രകടിപ്പിക്കുന്നുണ്ട്. എന്നാൽ പ്രദീപ് കുമാറിന്റെ നിയമനത്തോടുകൂടി മാറ്റങ്ങൾ വരുമെന്ന വാദത്തിന് ബലമേറി. പിണറായി വിജയന്റെ പിൻഗാമി ആരായിരിക്കുമെന്ന ചോദ്യം 2021 അദ്ദേഹം LDFിനെ തുടർച്ചയായ രണ്ടാം നിയമസഭാ തിരഞ്ഞെടുപ്പ് വിജയത്തിലേക്ക് നയിച്ചതു മുതൽ കേൾക്കുന്നതൊന്നാണ്. അദ്ദേഹത്തിന്റെ മരുമകനും പൊതുമരാമത്ത് ടൂറിസം മന്ത്രിയുമായ PA Muhammad റിയാസിന്റെ പേര് ഈ സ്ഥാനത്തേക്ക് പലപ്പോഴും ചർച്ചയായിട്ടുമുണ്ട്.
അതിനെ ചൊല്ലി രാഷ്ട്രീയ എതിരാളികളുടെ ആക്ഷേപത്തിനും പരിഹാസത്തിനും പുറമെ ട്രോളുകൾ വരെ ഉയരാറുമുണ്ട്. അടുത്ത തിരഞ്ഞെടുപ്പിൽ UDFന്റെ മുഖ്യ പ്രചരണ ആയുധങ്ങളിലൊന്നും മരുമകനെ ചുറ്റിപ്പറ്റിയായിരിക്കുമെന്നത് ഉറപ്പ്. മുതിർന്ന നേതാക്കളെ മറികടന്നുകൊണ്ടാണ് റിയാസിനെ മന്ത്രിസഭയിൽ എത്തിച്ചത് എന്ന വിമർശനവും പലവുരു എതിരാളികൾ ഉന്നയിച്ചതാണ്. തിരഞ്ഞെടുപ്പിന് മുൻപ് റിയാസിനെ മാറ്റിയാൽ ഈ ദിശയിലുള്ള ആരോപണങ്ങൾ താനെ കൊഴിയും. ഭരണഘടന അധിക്ഷേപ പ്രസംഗമടക്കം പല വിവാദങ്ങളിൽ ചെന്ന് ചാടിയെങ്കിലും മുഖ്യമന്ത്രിയുടെ വിശ്വസ്തനാണ് മന്ത്രി സജി ചെറിയാൻ. പ്രതിസന്ധി ഘട്ടങ്ങളിൽ പാർട്ടിയും അദ്ദേഹത്തിനൊപ്പം തന്നെ നിന്നിട്ടുണ്ട്. റിയാസിനൊപ്പം സജി ചെറിയാനെയും മന്ത്രിസ്ഥാനത്ത് നിന്നും നീക്കി പാർട്ടിയിൽ ഇരുവർക്കും കൂടുതൽ ചുമതലകൾ നൽകുമെന്നും സൂചനയുണ്ട്. CPM സംസ്ഥാന സെക്രട്ടറിയായിരുന്ന കോടിയേരി ബാലകൃഷ്ണൻ അന്തരിച്ചതിനെ തുടർന്നാണ് MV Govindan മന്ത്രിസ്ഥാനം രാജിവെച്ച് സെക്രട്ടറി സ്ഥാനം ഏറ്റെടുത്തത്. ഇതോടുകൂടി സ്പീക്കറായിരുന്ന MB Rajesh പകരം മന്ത്രിയാകുകയും AN Shamseer സ്പീക്കറാകുകയും ചെയ്തു. ഷംസീറിന് മന്ത്രിസ്ഥാനം നിഷേധിക്കപ്പെട്ടതായി ചില ആക്ഷേപങ്ങളും ഉയർന്നു വന്നു. അതിനെല്ലാം പരിഹാരമായി ഷംസീറിനെ മന്ത്രിസഭയിൽ ഉൾപ്പെടുത്തുമെന്നും ചില റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ഷംസീർ സ്പീക്കർ പദവിയിൽ നിന്ന് മാറിയാൽ മുൻ മന്ത്രി KK ശൈലജയെ സ്പീക്കറാക്കുമെന്നും പറയുന്നു. ശൈലജ സ്പീക്കറായാൽ ഈ പദവിയിലെത്തുന്ന ആദ്യ വനിതയായിരിക്കും അവർ. മുസ്ലിം പ്രാതിനിധ്യം ഉറപ്പാക്കാനും ഷംസീറിന്റെ മന്ത്രിസഭയിലെ സാന്നിധ്യം തുണയാകും. സജി ചെറിയാൻ ഒഴിഞ്ഞാൽ പകരം ആലപ്പുഴക്കാരനായ PP Chittaranjan വന്നേക്കാം. തോട്ടത്തിൽ രവീന്ദ്രൻ, K Ansalan എന്നിവരുടെ പേരുകളും പരിഗണിക്കുന്നതായി സൂചനയുണ്ട്. മന്ത്രിസഭയിൽ പട്ടികജാതി നാടാർ വിഭാഗങ്ങൾക്ക് നിലവിൽ പ്രാതിനിധ്യമില്ല. പട്ടികജാതി പട്ടികവർഗ വകുപ്പുണ്ട് എങ്കിലും അതിന്റെ മന്ത്രി പട്ടികവർഗക്കാരനായ OR കേളുവാണ്. ഈ സാഹചര്യത്തിൽ കോങ്ങാട് MLA ആയ K ശാന്തകുമാരിയെ മന്ത്രിസഭയിലേക്ക് എത്തിക്കുന്നത് പരിഗണിച്ചേക്കും. നാടാർ സമുദായത്തിന് മന്ത്രിസഭയിൽ പ്രാതിനിധ്യം വേണമെന്ന് ഏറെക്കാലമായിട്ടുള്ള ആവശ്യമാണ്. നെയ്യാറ്റിൻകര MLA ആയ K ആൻസലനെ മന്ത്രിസഭയിൽ എത്തിക്കുന്നതാണ് പരിഗണിക്കുക. കൊല്ലം, തിരുവനന്തപുരം ജില്ലകളിലെ പല മണ്ഡലങ്ങളിലും നിർണായക ശക്തിയായ നാടാർ സമുദായത്തിന് മന്ത്രിസഭയിൽ പ്രാതിനിധ്യം നൽകിയാൽ തലസ്ഥാനത്ത് തിരഞ്ഞെടുപ്പിൽ ഗുണം ചെയ്യുമെന്നാണ് കണക്കുകൂട്ടൽ. പ്രാദേശിക മത സാമുദായിക സന്തുലനം ഉറപ്പാക്കിക്കൊണ്ട് തിരഞ്ഞെടുപ്പിനെ നേരിടുക എന്ന തന്ത്രം മുറുകെ പിടിച്ചാണ് മന്ത്രിസഭ പുനഃസംഘടന ആലോചനയെന്നാണ് റിപ്പോർട്ട്.